എനിക്ക് വേറെ ഒന്നും കേൾക്കണ്ട, അവൾ എവിടെ പോയി എന്ന് കേട്ടാൽ മതി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അവൾ തൂങ്ങി എന്ന് പറഞ്ഞു.
പകുതി കുളിച്ച് നിൽക്കുമ്പോഴേക്കും കൊച്ച് കരയുന്നത്. ഇവരവിടെ വീട്ടിൽ ഇവർ മാത്രമേ ഉള്ളൂ, ഈ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇവർ കൊച്ചിനെടുക്കില്ല. അവൾ ആ ഈറ തുണിയോടെ വന്നാണ് ഈ കൊച്ചിനെ ആട്ടി ഉറക്കിയിട്ട് രണ്ടാമത് പോയി കുളിക്കുകയൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യാനുള്ള ധൈര്യമൊന്നും ഇല്ല. കാരണം അവൾക്ക് ആ ഞാൻ പറയില്ലേ, ഇപ്പോൾ ഒരു ആത്മഹത്യ എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ആ കുരുക്കിടാനുള്ള കറിയല്ലേ, അതൊന്നും അവൾക്കറിയില്ല.
ആറുമാസം പ്രായമുള്ള കുഞ്ഞിന്റെ മാതാവ് ഹരിഷ്മയ്ക്ക് ഭർത്തൃ വീട്ടിൽ സംഭവിച്ചതെന്തോ ഒരു അന്വേഷണത്തിലേക്ക്. എന്താണ് കരിഷ്മ മരിക്കാനുള്ള കാരണം?
എൻ്റെ അടുത്ത് ഞാൻ രാവിലെ ഈ സംഭവം നടക്കണതിൻ്റെ അന്ന് രാവിലെ എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. ഹരിഷ്മയുടെ ചേച്ചിയല്ലേ, എവിടെയാണ് താമസിക്കുന്നത്, ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചപ്പോൾ എനിക്ക് എന്താ സാറെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് വരിക, പോലീസ് സ്റ്റേഷനിൽ വരിക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് ഇത് അറിഞ്ഞിട്ട് അവളുടെ നമ്പറിൽ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് അവളുടെ അമ്മായിയാണ് ഫോൺ എടുത്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി, ആദ്യം മനുവായിട്ടാണ് ചോദിച്ചു എന്ത് പറ്റി മാമി എന്ന് ചോദിച്ചപ്പോൾ അവരുടെ ഒരു ഒരുമാതിരി പതർച്ച പോലെ കുട്ടി കയ്യിലിരുന്ന് അവളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പോയി എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എവിടെ പോയി? എന്നിട്ട് അവർ രാവിലെ ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ മൈൻഡിൽ ഞാൻ ചോദിച്ചു എനിക്ക് വേറെ ഒന്നും കേൾക്കണ്ട, അവൾ എവിടെ പോയി എന്ന് കേട്ടാൽ മതി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അവൾ തൂങ്ങി എന്ന് പറഞ്ഞു. ഇനി ഞാനിത് കേട്ട ഉടനെ ഫോൺ കട്ട് ചെയ്തിട്ട് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ അവിടെ എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഒരു മിനിറ്റ് എന്നെ ഇങ്ങനെ ചേട്ടൻ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ കട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു ഒന്ന് അന്വേഷിക്കണേന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് രണ്ടാമത് പിന്നെ ഞാൻ വിളിക്കുന്നത് പ്രശാന്ത് ഏട്ടനെയാണ്. പ്രശാന്ത് ഏട്ടനെ വിളിച്ചപ്പോൾ പോലീസാണ് ഫോൺ എടുത്തത്. എന്നിട്ട് ഞാൻ പറഞ്ഞു സാർ എൻ്റെ മാനസികാവസ്ഥ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ഒന്നും അറിയണ്ട, എനിക്ക് എൻ്റെ അനിയത്തിക്ക് എന്ത് പറ്റിയെന്ന് അറിയണം സാർ, നിങ്ങൾ സത്യം പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ആ സാറ് പറഞ്ഞു, സാറ് പറയുന്നില്ല, എൻ്റെ അടുത്ത് പറയുന്നില്ല ഇങ്ങനെയാണ് കാര്യം, നിങ്ങൾ വന്നാൽ മതി വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല എനിക്ക് അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഹരിഷ്മ ഇങ്ങനെ സൂയിസൈഡ് ചെയ്തു, തൂങ്ങി മരിച്ചു, ആള് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ മാനസിക നില തെറ്റി, ഞാൻ അറിയില്ല എന്തൊക്കെ ചെയ്തെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുവരെയാണ് എനിക്കറിയാവുന്ന കാര്യം. അതാണ് അന്ന് സംഭവിച്ചത്. പ്രശാന്ത് ഏട്ടൻ കല്യാണത്തിന് മുന്നേ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം നെടുമങ്ങാട് I S ആർ അടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ മാമിയുടെ, അതായത് പ്രശാന്ത് ഏട്ടൻ്റെ അമ്മയുടെ പേരിലാണ് വാങ്ങിച്ചിരുന്നത്. അത് ഈ ലോണ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അമ്മയുടെ പേരിൽ വാങ്ങിച്ചത്. അപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞിട്ട് വീട് വയ്ക്കാൻ വേണ്ടി ചെന്നപ്പോൾ ലോണ് കിട്ടിയില്ല. അതായത് ഇവർക്ക് ഓൾറെഡി വീടുള്ളതുകൊണ്ട് ലോണ് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ പ്രശാന്ത് പറഞ്ഞു, ഇനി നമുക്ക് നമ്മുടെ പേരിലോട്ട് മാറ്റാം, ഇപ്പോൾ വൈഫ് ആയിരുന്നല്ലോ. അപ്പോൾ പ്രശാന്ത് ഏട്ടൻ്റെ പേരിലും ഹരിഷ്മയുടെ പേരിലും കൂടി ചേർത്തെഴുതി. ചേർത്തെഴുതിയതിൻ്റെ അന്ന് തന്നെ അവിടെ പ്രശ്നമുണ്ടായി. അവരെന്തിന് എൻ്റെ പേര് മാറ്റിയിട്ട് ചെയ്തു. അപ്പോൾ പ്രശാന്ത് ഏട്ടൻ തന്നെയാണ് അതിനൊക്കെ മറുപടി കൊടുത്തത്. പ്രശാന്ത് ഏട്ടൻ പറഞ്ഞു, ഞാനല്ലേ അത് വാങ്ങിച്ചത്, ഞാനല്ലേ പൈസ കൊടുത്ത് വാങ്ങിച്ചത്, പിന്നെ എന്തുകൊണ്ട് എൻ്റെ പേര് എഴുതിയ പ്രശ്നം. അപ്പോൾ അവർ പറഞ്ഞു നിൻ്റെ അവളുടെ പേര് എഴുതിയിട്ട് നാളെ അവൾ നിന്നെ കളഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നിന്നെ കളഞ്ഞിട്ട് പോവൂലേ, അപ്പം നീ എന്ത് ചെയ്യുന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞ്.
ഈ പ്രശാന്തിനെ ആ ദിവസം ഇത് ചെയ്യാൻ പോകുന്നു എന്നൊരു മുന്നറിയിപ്പ് എന്തെങ്കിലും കൊടുത്തിരുന്നാലും പ്രശാന്ത് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, അങ്ങനെ ചുമ്മാ അവളെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ പറയണത് പോലെ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം എന്നിങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണല്ലാതെ അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഒരു ഇടയിലുള്ളതാണ്, അത് അങ്ങനെ ഉള്ളൂ. അല്ലാത്ത വേറെ ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഒന്നും പറയാ പറഞ്ഞിട്ടില്ല.
അങ്ങനെ അവളൊന്നും ചെയ്യില്ല. അവൾക്ക് അങ്ങനെ ചെയ്യാനുള്ള ധൈര്യമൊന്നും ഇല്ല. കാരണം അവൾക്ക് ആ ഞാൻ പറയില്ലേ, ഇപ്പോൾ ഒരു ആത്മഹത്യ എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ആ കുരുക്കിടാനുള്ള കറിയണ്ടേ, അതൊന്നും അവൾക്കറിയില്ല.
ഈ സ്ത്രീധനം കൊടുത്തത് കൂടിയതോ കുറഞ്ഞതോ ആയിട്ട് ബന്ധപ്പെട്ട അങ്ങനത്തുള്ള സംസാരമോ?
സ്ത്രീധനത്തിനെ പറ്റി അങ്ങനെയൊന്നും പറഞ്ഞില്ല, അങ്ങനെയൊന്നും പറയില്ല. എനിക്ക് തോന്നുന്നത് അവരുടെ മനസ്സിൽ നമ്മളൊന്നും കൊടുത്തില്ല, കൊടുക്കാതെ അവളവിടെ ചെന്നിട്ട് അവളുടെ പേരിൽ അഞ്ച് സെൻറ്റിൻ്റെ വസ്തു വന്നില്ലേ വന്നില്ലേ ഞങ്ങൾ പറഞ്ഞിരുന്നത് ഞങ്ങളന്ന് കൊറോണ കൊറോണ സമയമായതുകൊണ്ട് ഞങ്ങൾക്ക് വലുതായിട്ട് നടത്തി.
ആ അതായത് അവരെ പേരിൽ കിടന്ന വസ്തു ഇദ്ദേഹം കരിഷ്മയുടെ പേരിലേക്ക് ആക്കി എന്നുള്ളൊരു
എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു കൊറോണ കഴിഞ്ഞിട്ട് നടത്താൻ പറഞ്ഞപ്പോൾ അവർ തന്നെയാണ് നമുക്കിപ്പോൾ നടത്താൻ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ പറഞ്ഞു വീട് വിൽക്കാനിട്ടിരിക്കുകയാണ്, വീട് വിറ്റാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും തരാനായിട്ട് പറ്റുള്ളൂ.
വിവാഹം നടത്താൻ.
അപ്പോൾ അവൾ അവർ ചേട്ടൻ പറഞ്ഞു ഏയ് ഞങ്ങൾക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് വീട് വിൽക്കുമ്പോൾ അവരെന്തായാലും വീട് വെക്കുകയല്ലേ, അപ്പോൾ നമുക്ക് വീട് വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഷെയർ അവർക്ക് കൊടുത്താൽ ആ പൈസ കൊണ്ട് അവർക്ക് അവിടെ വീട് വെക്കാമല്ലോ എന്നുള്ളതിലാണ് ഇരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ സ്ത്രീധനം അവർ നമ്മളതിനെ പറ്റിയൊന്നും സംസാരിച്ചിട്ടില്ല.
ഭാര്യ മരിച്ച് മൂന്നാമത്തെ ദിവസം പ്രശാന്ത് ഈ വീട്ടിൽ നിന്നുകൊണ്ട്
ആ അത് ഇതുപോലെയാണ് പ്രശാന്തൻ എൻ്റെ അടുത്ത് പറഞ്ഞു മോളെ നോക്കുമോ, ഞങ്ങൾ പറഞ്ഞു ആ നമ്മൾ നമ്മളെല്ലാവരും ഉണ്ടല്ലോ ചേട്ടാ, എൻ്റെ പെണ്ണ് ഞാനെങ്ങനെ മോളെ നോക്കും എന്നൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വിഷമിക്കണ്ട, ഞങ്ങളെല്ലാവരും ഉണ്ട് എന്ന്. ഞങ്ങളെന്നിട്ടും നമുക്കറിയാലോ പ്രശാന്തൻ എങ്ങനെയാണ് അവളെ നോക്കിയെന്നുള്ളതുകൊണ്ട് ചേട്ടൻ്റെ മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ചോദിക്കാതിരുന്നത്.
പ്രശാന്തിൻ്റെ ഭാഗത്ത് ഒരു തെറ്റും നിങ്ങൾ കാണുന്നില്ല യഥാർത്ഥത്തിൽ.
ഞങ്ങളൊന്നും കാണില്ല, കാരണം എനിക്കറിയാം ഞങ്ങൾ രണ്ട് പെൺമക്കളല്ലേ ഉള്ളൂ. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മൾ രണ്ടുപേരായിട്ടാണ് ഒരു ഒരുമിച്ച് പോണതും എല്ലാം ചെയ്യണതുകൊണ്ടും ഞങ്ങൾക്കറിയാം.
കരിഷ്മ ആത്മഹത്യ ചെയ്ത ദിവസം അന്ന് രാവിലെ എന്തോ ഒരു സംഭവം നീറിപ്പോയെന്നുണ്ടായിരുന്നു ആ വീട്ടിൽ.
ഉം. ആ അവള് ഞാൻ പ്രശാന്തേട്ടൻ ചോദിച്ചു, ചോദിച്ചപ്പോൾ പ്രശാന്തേട്ടൻ പറഞ്ഞു ആ ആക്റ്റീവ് എടുത്തപ്പോഴത്തേക്ക് അവളിങ്ങനെ പറഞ്ഞു എന്ന്. എന്തി എന്നിട്ട് പ്രശാന്ത് ഏട്ടൻ്റെ അടുത്ത് സംസാരിക്കും പോലെ അവൾ പറഞ്ഞു ഇനി ആക്റ്റീവ് ആർക്കും എടുക്കാൻ കൊടുക്കില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ ഓടിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു ഞാൻ ഞാൻ നിൻ്റെ വണ്ടി ഇനി എടുക്കൂല, ഇല്ലെങ്കിൽ എടുക്കണമെങ്കിൽ നിനക്ക് അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞുകൂടായിരുന്നാ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ പ്രശാന്തേട്ടൻ പറഞ്ഞു ആ ഇനി നിങ്ങൾ എടുക്കണ്ട, വണ്ടി എടുക്കണ്ട, ഓക്കെ. അത് പറഞ്ഞ് തീർത്ത് ഇവർ ആഹാരം കഴിച്ചിട്ട് പ്രശാന്തേട്ടൻ പറഞ്ഞു നീ വീട്ടിൽ ഞാൻ വീട്ടിൽ കൊണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രശാന്ത് വെച്ചാൽ ഇതുവഴിയല്ലേ വരണത്, ആര്യനാട് മലയിൻകീഴ് കൊണ്ടാക്കിയിട്ട് അവൾക്ക് പോവാം, അപ്പോൾ കൊണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല ഞാൻ നിന്നോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു പൈസ വെച്ചിട്ട് പറഞ്ഞു നിനക്ക് വീട്ടിൽ പോകണമെങ്കിൽ ഒരു ഓട്ടോ പിടിച്ച് പോ എന്നും പറഞ്ഞ് പൈസ അവിടെ വെച്ചിട്ട് പോയി.
പ്രശാന്ത് പോകുന്നവരെ അത് ഇത്രയാണ് സംഭവിച്ചത്.
ഇത്രയേ സംഭവിച്ചിട്ടുള്ളൂ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വീട്ടിനടുത്തുള്ള ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു എന്ന് പ്രശാന്ത് ഇങ്ങനെ അമ്മു കയറി കതവ് അടച്ചിട്ടുണ്ട്, കുഞ്ഞ് കരയണുണ്ട്, അവൾ തുറക്കണില്ല എന്ന് പറഞ്ഞു.
ഈ അമ്മ വിളിച്ച് പറഞ്ഞിട്ടില്ല. അമ്മ ഫോൺ ഉപയോഗിക്കുന്ന
അമ്മയല്ല വിളിച്ച് പറഞ്ഞു, അമ്മയ്ക്ക് ഫോൺ ഉണ്ടെന്നാണ് തോന്നുന്നത്, ഞങ്ങൾക്ക് മാമൻ്റെ നമ്പർ മാത്രമേ കയ്യിലുള്ളൂ, അവരുടെ നമ്പറില്ല. അപ്പോൾ
പ്രശാന്തിൻ്റെ അച്ഛൻ ആ സമയത്ത് എവിടെയായിരുന്നു?
ജോലിക്ക് പോയി. മാമൻ പറഞ്ഞു രാവിലെ നാല് മണിക്കൊക്കെ ജോലിക്ക് പോയി.
അദ്ദേഹം
ചേട്ടൻ പറഞ്ഞു ഞാൻ വന്നു, വന്നപ്പോഴത്തേക്കും ആ കതക് തള്ളി തുറന്നു. തള്ളി തുറന്നപ്പോൾ ആളിങ്ങനെ മുഖത്ത് കുത്തിയിട്ട് കുറ്റിയൊന്നുമില്ല, അത് ആ ഡോറെന്ന് പറഞ്ഞാൽ പഴയ വീടാണ്.
അവിടെ അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടില്ലായിരുന്നു.
അപ്പോൾ തുറന്നിട്ട്
ഈ ജോലി സ്ഥലത്ത് നിന്ന് ഏകദേശം ആര്യനാട് ഈ വീട്ടിൽ വരെ ചെല്ലാൻ എത്ര മണിക്കൂർ വേണ്ടി വരും?
ഒരു മണിക്കൂറിനകത്ത് വേണം, അത് വേണം.
ഒരു മണിക്കൂറിനകം വേണം. ഈ ഒരു മണിക്കൂറിനകം ആരും അതിനകത്ത്
കുഞ്ഞകത്ത് കിടന്ന് കരയുന്നുണ്ട്.
ഈ ഒരു മണിക്കൂർ കുഞ്ഞ്
ഈ നാട്ടുകാരെങ്ങനെ കയറാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ഈ അമ്മായിയമ്മ തടഞ്ഞിരുന്നതായിട്ടല്ലോ.
അത് എന്തോ അതും നമ്മൾ അവിടെ ഇനി അവർ ചെന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റൂ. തടയുന്നത് ഈ ചേച്ചിയാണ് വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ പ്രശാന്തേട്ടൻ എത്തിയപ്പോഴത്തേക്കും ഈ ചേട്ടൻ ചെന്ന് ഓടിച്ചെന്ന്,
പ്രധാനമായും ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുവാനും ആര്യനാട് പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ മൊഴി കൊടുക്കാനും കേസ് കൊടുക്കാനും ഉള്ള കാരണങ്ങൾ, വ്യക്തമായ കാരണങ്ങൾ,
കാരണം ഒരു മണിക്കൂർ കുഞ്ഞ് ആ റൂമിനകത്ത് കിടന്ന് കരഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു നിമിഷം പോലും ഇവരെന്തുകൊണ്ട് നോക്കിയില്ല. അവർക്ക് പല കാരണം പറയാനുണ്ടായിരിക്കും, അയ്യോ ആള് നോക്കി. ഒരു മണിക്കൂർ കുഞ്ഞ്, അവർ തന്നെ പറയുന്നു ഒരു മണിക്കൂർ കുഞ്ഞ് കരഞ്ഞു. അവരാണ് പറയുന്നത്, നമ്മളും അല്ല പറയുന്നത്, അവരാണ് പറയുന്നത് ഒരു മണിക്കൂർ ആ കുഞ്ഞ് കുഞ്ഞാണെങ്കിൽ കരയുന്നതെന്ന് വെച്ചാൽ നമ്മൾ പോലും അവളെ ഇവിടെ ഇപ്പോൾ കരയിപ്പിക്കില്ല. കാരണം നന്നായിട്ട് അവൾ കരയും, നല്ല ഒച്ചത്തിൽ കരയും. ഈ ഒച്ചത്തിൽ കുഞ്ഞ് കരഞ്ഞിട്ട് എന്തുകൊണ്ട് അവർ ഡോർ തുറന്ന് നോക്കിയില്ല? പോട്ടെ, മരുമോളുടെ അടുത്തുള്ള ദേഷ്യം മരുമോളുടെ അടുത്ത്, സ്വന്തം മോൻ്റെ കുഞ്ഞ് തുറന്നു ഇല്ലെങ്കിൽ അവർ തുറക്കണ്ട, അടുത്ത് പണിക്കാർ നിൽപ്പുണ്ട്. ആ പണിക്കാരെ വിളിച്ച് എന്തുകൊണ്ട് അവർ തുറന്നില്ല എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അവരെന്തുകൊണ്ട് തുറന്ന് നോക്കിയില്ല? പിന്നെ പ്രശാന്ത് ഏട്ടൻ പറഞ്ഞത് ചേട്ടൻ വന്നപ്പോൾ തള്ളി തുറന്നു, എവള് തൂങ്ങി മുട്ടുകുത്തി നിൽക്കുകയായിരുന്നു. എന്നിട്ട് പ്രശാന്ത് ഏട്ടൻ എടുത്ത് പൊക്കി.
അത് ഉയരമില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ മേൽക്കൂരയ്ക്ക്.
എവരാണ് ആ എന്തോ മേൽക്കൂര നല്ല ഉയരമുണ്ട്, നല്ല ഉയരമുണ്ട്. എവള് തൂങ്ങിന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് അതാണ്, അവൾക്ക് തൂങ്ങാൻ പറ്റൂല, ഫാന് നല്ല ഹൈറ്റിലാണ്, തൂങ്ങാൻ പറ്റില്ല. ഇത് അവള് അഥവാ അമ്മായി അമ്മ അങ്ങനെ പറഞ്ഞു, അവള് ചെയ്തു എന്നുണ്ടെങ്കിൽ ഒരു അവൾ എന്തെങ്കിലും ഒരു ഹിന്റ് ഇട്ടേനെ, ഒന്നെങ്കിലും ഒരു ആത്മഹത്യക്കുറിപ്പ്, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ, അല്ലെങ്കിൽ എന്നെ വിളിച്ച് പറയോ, അല്ലെങ്കിൽ അമ്മയെ വിളിച്ച് പറയോ. എന്തായാലും അവള് അവരെ ആരെയും സപ് ഇത് ഇത് ചെയ്യാതെ അവൾ എന്തെങ്കിലും ഒരു ഇത് അവർ കാരണമാണെന്നുള്ളത് എന്തെങ്കിലും ഹിന്റ് വയ്ക്കും. പക്ഷേ ഇത് അവളൊന്നും പറഞ്ഞിട്ടില്ല, ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അവളെ ഫോണെല്ലാം ചാർജാണ്, എല്ലാ കാര്യങ്ങളുമാണ്, റീചാർജൊക്കെ ചെയ്തിട്ടുണ്ട്, കോള് പോലും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞങ്ങൾക്കൊരു ഡൗട്ടുണ്ട്. ഇതെന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയണം. ഞങ്ങൾ പിന്നെയും ഇതൊരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും അവളാണെന്നുണ്ടെങ്കിൽ പോലും ഇതിനൊരു പ്രേരണ ഉണ്ട്, നല്ല പ്രേരണയുണ്ട് അവൾക്ക്.
ആറുമാസമായ കുഞ്ഞാണ്, കുഞ്ഞിനെ നോക്കുന്നില്ല എന്നുള്ള പ്രധാന പരാതിയാണ്.
നോക്കൂ, കുഞ്ഞ് കുഞ്ഞിനെ ഇവർ നോക്കൂല. ഇത് വന്നേന്ന് പറഞ്ഞാൽ ഇവർ കുഞ്ഞിനെ നോക്കൂല, കുഞ്ഞിനെ നോക്കൂല. ഇവർ കുളിക്കാൻ കയറി കഴിഞ്ഞാലും കൊച്ചിനെ ഉറക്കിയിട്ടിട്ട് പിന്നെ കുളിക്കാൻ കയറും. കുളിക്കാൻ കയറി കഴിഞ്ഞാലും പിന്നെ പകുതി കുളി ചില ചില സമയങ്ങളിൽ ചിലപ്പോഴേ സംഭവിക്കുള്ളൂ. പകുതി കുളിച്ച് നിൽക്കുമ്പോഴായിരിക്കും കൊച്ച് കരയുന്നത്. ഇവരവിടെ വീട്ടിൽ ഇവർ മാത്രമേ ഉള്ളൂ, ഈ രണ്ടുപേർ മാത്രമേ ഉള്ളൂ. ഇവർ കൊച്ചിനെടുക്കില്ല. അവൾ ആ ഈറ തുണിയോടെ വന്നാണ് ഈ കൊച്ചിനെ ആട്ടി ഉറക്കിയിട്ട് രണ്ടാമത് പോയി കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ അവിടെ അതിനകത്തുണ്ട്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ കൊണ്ടുവന്ന് പിന്നെ പിന്നെ പ്രശാന്ത് കൊണ്ട് രാവിലെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പറഞ്ഞാൽ അച്ഛനും അമ്മയോട് പറഞ്ഞു അവിടെ വഴക്കിട്ട് വഴക്കിട്ട് ഈ പ്രശാന്തും ആ അച്ഛനും അമ്മയും ആയിട്ട് ഭയങ്കര വഴക്കാണ്.
വഴക്കായി അവർ പറ്റില്ല. അപ്പോൾ എൻ്റെ മോളൊന്നും പറയാനൊന്നും പോയില്ല. അവൾ പറഞ്ഞ് നീ കയറെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടാക്കിയിട്ട് പറഞ്ഞ് അച്ഛൻ്റെ കൂടെ അമ്മയുടെ വഴക്കൂടി ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു.
അവിടുന്ന് പിണങ്ങി പ്രശാന്ത് ഇവിടെ കൊണ്ട് വിട്ടു രേഷ്മയെ.
ഓ അവളെ ഓ അവിടുന്ന് പ്രശാന്ത് തന്നെ നീ കയറി, ഇനി ഇവിടെ നിൽക്കണ്ട, നീ കയറെന്ന് പറഞ്ഞിട്ട് പിടിച്ചോണ്ട് അവളൊന്നും മിണ്ടിയില്ല. അവർ പ്രശാന്ത് പറ്റാണ് ഉടക്കായത് ഇവള് പറഞ്ഞ എൻ്റെ പേരിൽ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ട് പോകും. ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയിട്ട് അമ്മയുടെ അച്ഛൻ്റെ പറയണ നല്ല സഹകരണം, നല്ല ഓ നല്ല ഉറപ്പാണ്.
പ്രശാന്ത് നിങ്ങളോട് നല്ല സഹകരണമായിരുന്നു, ഉറപ്പാണ്.
അത് നൂറ് നൂറ് ശതമാനമാണ് നമ്മൾ ഒരിക്കലും തെറ്റ് പറയുള്ളൂ.
കരിഷ്മയെ നല്ല രീതിയിൽ നോക്കുകയും ചെയ്യുമായിരുന്നു. പ്രശാന്തിന് പ്രശാന്ത് കാരണമുള്ള ഒരു സംഭവം ആ വീട്ടിൽ നടന്നിട്ടില്ല.
ഇല്ല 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 ഒന്നുമില്ല.
പക്ഷേ പ്രശാന്തിൻ്റെ അമ്മ ആണ് പ്രശ്നം.
അമ്മ അമ്മ പ്രശ്നം
അതാണ് ഇത്തരത്തിലൊരു നിങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതി, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഓ കൊടുത്ത പരാതി അത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുള്ളത് ഇങ്ങനെ നിരന്തരം ഇവർ ഇത് ഈ ഒരു പിന്നെ പോലീസ് സ്റ്റേഷനിൽ എനിക്ക് നമ്മൾ ആ കൊടുത്തിങ്ങനെ പ്രശാന്തിൻ്റെ അമ്മയാണ് പ്രശ്നക്കാരി, അത് കാരണമാണ് ഇത് സംഭവിച്ചെന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവരാണ്
എന്താണ് സംഭവിച്ചത് അതും കൂടി ഒന്ന് പറയും.
സംഭവിച്ചതെന്താണെന്നറിയില്ല. ഇവർ വഴക്ക് കൂടി എന്താണ് പിന്നെ സംഭവിച്ചതെന്ന് ഒരു പിടിയില്ല.
അല്ല, അവിടെ നടന്ന വീട്ടിൽ നടന്നല്ലോ, എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടല്ലോ, വഴക്ക് നടന്നിട്ടുണ്ട്.
അവിടെ വഴക്ക് കിടന്നു രാവിലെ.
വഴക്ക് നടന്നതിന് ശേഷം
വഴക്ക് വഴക്ക് കിടന്നതിന് ശേഷം ശേഷം അവർ പറയുന്നത് നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മളങ്ങോട്ട് പോയില്ല, ഇല്ല. അവിടെ ഇങ്ങനെ വഴക്ക് കിടന്നു വന്നാൽ പ്രശാന്തിൻ്റെ നേരെ മൂത്ത ചേട്ടൻ സ്റ്റേഷനിൽ മൊഴി കൊടുത്തപ്പോൾ പറഞ്ഞ് ഈ പിന്നെ മൂത്തവനെ ഇവരെ ഒന്ന് ഒന്ന് ചോദ്യം ചെയ്യുമ്പോൾ അതിൻ്റെ ക്ലിയർ കിട്ടും. അങ്ങനെ അവർ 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 കള്ളം പറഞ്ഞിരിക്കുകയാണ്.
മൂത്ത ആളുടെയും കള്ളം പറഞ്ഞേക്കുകയാണ്.
അവർ പിന്നെ പ ബോഡി പത്ത് മണിക്ക്
അതായത് പുറത്തുള്ള ആൾക്കാരാണ് വന്ന് ചവിട്ടി തുറന്ന് അവരെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പുറത്തുള്ള പിന്നെ പുറത്തുള്ള ആൾക്കാർ ചവിട്ടി തുറന്ന് പുറത്തുള്ള ആൾക്കാർ ചോദിക്കും പറയല്ല ചവിട്ടി തുറന്നതല്ലെന്ന്. അതങ്ങനെ പതിനൊന്ന് മണിക്ക് പത്ത് മണിക്ക് ആശുപത്രിയിൽ മരിച്ചു കിടക്കുന്ന ഒരു കൊച്ചിനെ പിന്നെ ഓ ഓ പത്ത് മണിക്ക് കൊച്ച് മരിച്ചു കിടക്കുന്ന കൊച്ച് പത്ത് മണിക്ക് ആശുപത്രിയിൽ കിടക്കുന്ന കൊച്ച് പതിനൊന്ന് മണിക്ക് അവരെങ്ങനെ ഇവിടെ ചവിട്ടി തുറക്കണത്?
അവരുടെ പറച്ചിലാണ് സംശയാസ്പദമായി ഇപ്പം തോന്നിയിട്ടുള്ളത്. അപ്പോൾ മകളുടെ മരണത്തിൽ സംശയാസ്പദമായ കാര്യങ്ങൾ സംഭവങ്ങളുണ്ടെന്ന് തന്നെയാണ് അച്ഛൻ്റെ,
ഉണ്ട് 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 അത് അത് കറക്റ്റാണ്.
അത് തെളിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് കേസ് ഇത്തരത്തിൽ മൊഴി കൊടുത്തത്.
തെളിയിക്കണം തെളിയിക്കണം. അത് കേസ് മൊഴി കൊടുത്തത് അങ്ങനെ.
കരിഷ്മയുടെ അച്ഛൻ്റെ സഹോദരിയാണ്.
അച്ഛൻ്റെ സഹോദരി. ആ
കരിഷ്മയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ്.
അതെ, ഉണ്ടെന്ന് തന്നെ ഞങ്ങൾക്ക്. അവൾ ഒരിക്കലും ആത്മഹത്യ അവൾ ചെയ്യാറ് ചെയ്യൂല, അത് ഞങ്ങൾക്കറിയാം. എന്ന് ഒന്നാമത് ഈ പൊടി കുഞ്ഞിനെ ഇട്ടിട്ട്, പിന്നെ അതുമല്ല അവളെ അച്ഛനും അമ്മയും വിഷമിക്കും. ചെറുതിലേ അവളാ സംസാരം അതിലുണ്ട്. അതുകൊണ്ട് അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. എനിക്കേറെ സംശയം ഇത് ഒരു കൊലപാതകം തന്നെ.